ഇൻഡിഗോ യാത്രക്കാർ എയറിലായതെങ്ങനെ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ആലോചന. അതായത് DGCA എന്ന ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ flight duty time limitation FDTL എന്ന ഒരു പുതിയ ഓർഡർ അനുസരിച്ചുണ്ടായ പ്രതിസന്ധിയാണ് ഇൻഡിഗോ യാത്രക്കാരെ, ഇന്ത്യയിലെ പൊതുവായി ഡൊമസ്റ്റിക് യാത്രക്കാരെ ഇത്രയേറെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. പൈലറ്റുമാരുടെയും ക്യാബിൻ ക്രൂകളുടെയും ജോലി സമയ വിശ്രമ സമയ പുനഃക്രമീകരണം സംബന്ധിച്ചുള്ള ഒരു പുതിയ ഓർഡറാണ് DGCA പുറപ്പെടുവിച്ചിട്ടുള്ളത്. വ്യോമയാന മന്ത്രാലയം, നമ്മുടെ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം അഹമ്മദാബാദ് അപകടത്തെ തുടർന്ന് പൈലറ്റുമാരുടെ ജോലി ഭാരത്തെക്കുറിച്ച് പുനരാലോചിക്കുകയും അതനുസരിച്ച് വിമാന കമ്പനികൾ പൈലറ്റുമാർക്കും മറ്റ് ക്യാബിൻ ക്രൂകൾക്കും സമയക്ലിപ്തത വരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. അതായത് പൈലറ്റുമാർ അമിതഭാരം, ഏറെ സമയം, അധിക സമയം ജോലി ചെയ്യുന്നു എന്നും അതുകൊണ്ടുള്ള ജോലിഭാരം അവരുടെ പ്രവർത്തനത്തെ, അത് എയർ സേഫ്റ്റിയെ ബാധിക്കുന്നു എന്നും മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ് പുതിയ ഈ നിയമനിർമ്മാണം നടത്തിയിട്ടുള്ളത്, ഈ ഓർഡർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതിനെ ഒരു തരത്തിലും നമുക്ക് കുറ്റപ്പെടുത്തി കാണാനാവില്ല. കാരണം വിമാന ജോലിക്കാർ, പ്രത്യേകിച്ച് പൈലറ്റുകൾ, ജോലി ഭാരക്കൂടുതൽ അവരെ ജോലിയുടെ ക്വാളിറ്റിയെ ബാധിക്കും. ആ ജോലിയുടെ ക്വാളിറ്റിയെ ബാധിക്കുക എന്നുള്ളത് ആയിരക്കണക്കിന് അതിലെ യാത്രക്കാരുടെ സുരക്ഷിതത്വത്തെയാണ് ബാധിക്കുക. ഈ ചിന്തയുടെ ഫലമായിട്ടാണ് പുതിയ ഒരു ഓർഡർ നിശ്ചയിച്ചത്. പക്ഷേ എങ്കിലും നിർഭാഗ്യവശാൽ ഇൻഡിഗോ പോലെ മറ്റെല്ലാ എയർലൈൻസ് കമ്പനികളും ഈ പരിമിതമായ സ്റ്റാഫുള്ളതിൻ്റെ പേരിൽ അവർക്ക് ഈ പുതിയ ഷെഡ്യൂൾ പ്രാബല്യത്തിൽ വരുത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് ഒരു ദിവസം 1000 എന്ന കണക്കിൽ പോലും ഷെഡ്യൂളുകൾ അവർക്ക് വെട്ടിക്കുറക്കേണ്ടി വന്നു. 2300 സർവീസുകളാണ് ഇൻഡിഗോ വിമാന കമ്പനി നടത്തുന്നത് ഒരു ദിവസം നമ്മുടെ രാജ്യത്ത്. അതായത് 400-ൽ പരം വിമാനങ്ങൾ ഉപയോഗിച്ച് 2300 സർവീസുകൾ നടത്തുന്ന ഈ വിമാന കമ്പനിക്ക് ഒരു ദിവസം തന്നെ 1000 സർവീസുകൾ വെട്ടിക്കുറക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നയിച്ച ഈ പ്രതിസന്ധി പക്ഷേ ഗൗരവമായി പരിശോധിച്ചുകൊണ്ടും പുനഃക്രമീകരണം നടത്തിക്കൊണ്ടും ഇരിക്കുകയാണെന്ന് കേൾക്കുന്നു. ഇതിൻ്റെ ഫലമായി യാത്രക്കാർ അനുഭവിച്ച ദുരിതത്തിന് വിമാന കമ്പനി മാന്യമായ അവരുടെ റീഫണ്ടോ മറ്റ് പരിഹാരങ്ങളോ ചെയ്യാമെന്നും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഏതായാലും രാജ്യത്ത് സർവീസ് നടത്തുന്ന പ്രധാന വിമാന കമ്പനികൾ 6-7 എണ്ണമാണ്. അതിൽ തന്നെ ഏറ്റവും അധികം വിമാനങ്ങളും സർവീസുകളുമുള്ളത് ഇൻഡിഗോ വിമാന കമ്പനിക്കാണ്. ഇൻഡിഗോയുടെ ഈ പ്രശ്നത്തിൻ്റെ കൂടെ ഇൻഡിഗോയ്ക്ക് മറ്റൊരു പ്രശ്നം കൂടി ഉണ്ടായി.
A320 വിമാനങ്ങളുടെ സോഫ്റ്റ്വെയർ മെയിൻ്റനൻസ് സംബന്ധിച്ച എന്തോ പ്രതിസന്ധിയും ഇതിനിടക്ക് അനുഭവപ്പെടുകയുണ്ടായത്രേ. അതും വിമാന സർവീസുകളെ സാരമായി ബാധിച്ചു എന്നാണ് കേൾക്കുന്നത്. ഇൻഡിഗോയെ കൂടാതെ ഇന്ത്യൻ വ്യോമയാന ഗതാഗതം നിയന്ത്രിക്കുന്ന മറ്റു വിമാന കമ്പനികൾ Air India, SpiceJet, Akasa Air, Vistara, Go First, അതായത് പഴയ ഗോ എയർ വിമാന കമ്പനി, കൂടാതെ കാർഗോ, ചാർട്ടർ മറ്റു വിമാനങ്ങളും വേറെയുണ്ട്. എന്തൊക്കെയായാലും ഇൻഡിഗോ തന്നെയാണ് ഏറ്റവും കൂടുതൽ സർവീസുകളും ഏറ്റവും അധികം വിമാനങ്ങളും ഉപയോഗിക്കുന്നത് എന്ന് കാണാം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ പുതിയ നിർദ്ദേശം ഇൻഡിഗോയെയാണ്, ഇൻഡിഗോയുടെ സർവീസുകളെയാണ് കാര്യമായി ബാധിച്ചത്. ഈ തക്കത്തിന് എയർ ഇന്ത്യ, സ്പൈസ് ജെറ്റ് പോലെയുള്ള ചില കമ്പനികൾ ഈ സന്ദർഭത്തെ മുതലെടുത്തുകൊണ്ട് ചൂഷണം ചെയ്തുകൊണ്ട് 10ഉം 15ഉം ഇരട്ടി അവരുടെ വിമാനങ്ങളുടെ യാത്രാക്കൂലി വർദ്ധിപ്പിക്കുകയുണ്ടായി എന്നും കേൾക്കുന്നു. ഒട്ടും മാന്യമല്ലാത്തൊരു നിലപാടാണത്. പക്ഷേ പൊതുവായി ആഗോളതലത്തിൽ തന്നെ വിമാന കമ്പനികൾ സന്ദർഭത്തെ മുതലെടുക്കുന്നതിൽ ഒന്നാം നിരയിലാണ്. വെക്കേഷൻ സമയങ്ങളിൽ വരുമ്പോൾ പ്രധാനമായും അവരുടെ ചൂഷണ ഉപാധി ഗൾഫ് യാത്രക്കാരാണ്. ഗൾഫ് സെക്ടറിലെ യാത്രക്കാരെയാണ് അവർ പിഴിയുന്നത്, ഏറ്റവും അധികം ദ്രോഹിക്കുന്നത്. കാരണം ഒരു വിശേഷാവസരം വന്നാൽ ഉടനെ വിമാനക്കൂലി 5ഉം 10ഉം ഇരട്ടിയായിട്ടാണ് വർദ്ധിപ്പിക്കുക. ഇത് എന്ത് തരം നീതിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഏത് ഗവൺമെൻറ്റുകളാണ്, ഏത് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് ഇവരെ നിയന്ത്രിക്കുക, നിയന്ത്രണ വിധേയമാക്കുക എന്നതും അജ്ഞാതമാണ്, നമുക്കറിയാത്ത കാര്യമാണ്. രാഹുൽ ഭാട്ടിയ, രാകേഷ് ഗാംഗ്വാൾ തുടങ്ങിയ രണ്ടുപേർ ആരംഭിച്ചതാണ് ഇൻഡിഗോ വിമാന കമ്പനി. എങ്കിലും പിൽക്കാലത്ത് രാകേഷ് ഗാംഗ്വാൾ അതിൽ നിന്ന് തൻ്റെ ഓഹരികൾ വിറ്റഴിച്ച് പുതിയ ഓഹരിക്കാരെ ചേർക്കുകയുമുണ്ടായി. ഏതായാലും ഇൻഡിഗോ വിമാന കമ്പനി ഏറ്റവും നല്ല സർവീസ് നടത്തുന്ന കമ്പനികളിൽ ഒന്നാണ് ഇന്ത്യൻ ആകാശത്ത്. അവയുടെ ഈ ഒരു ദുരവസ്ഥ നമുക്ക് അവരായി ഉണ്ടാക്കിയതല്ലെങ്കിലും അതേസമയത്ത് അതിന് കാരണമായ DGCAയുടെ നിർദ്ദേശങ്ങളോ അവരെ അതിന് പ്രേരിപ്പിച്ച വ്യോമയാന മന്ത്രാലയത്തെയോ നമുക്ക് കുറ്റപ്പെടുത്താനാവില്ല. കാരണം നമുക്കറിയാം ആകാശയാത്രയുടെ റിസ്കുകൾ എത്രമാത്രമുണ്ടെന്നും അതിൻ്റെ സുരക്ഷത്തെക്കുറിച്ച് എത്രമാത്രം കരുതലുകൾ ആവശ്യമുണ്ടെന്നും നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ യാത്രയിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്തം വഹിക്കുന്ന പൈലറ്റുമാർക്ക് ആവശ്യമായ വിശ്രമവും ജോലി സമയത്തിൽ ക്രമീകരണവും ആവശ്യമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി തീർച്ചയായും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തേ മതിയാവൂ.
എൻ്റെ വ്യക്തിപരമായി തന്നെ ഒരു ഡസൻ ഇൻഡിഗോ ടിക്കറ്റുകൾ 13-നും 17-നും, ഡിസംബർ 13-നും 17-നും യാത്ര ചെയ്യാനുള്ളത് എൻ്റെ കൈവശമുണ്ട്. ഈ പ്രതിസന്ധി വ്യക്തിപരമായി എന്നെയും ബാധിക്കുന്നു എന്ന് സൂചിപ്പിക്കാനാണ് പറഞ്ഞത്. ആ അവസ്ഥയിൽ നമുക്ക് പരിഭ്രാന്തരാകേണ്ട കാര്യമില്ലെന്നും മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ രമ്യമായതിനൊരു പരിഹാരം കണ്ടെത്തുമെന്നും DGCAയുടെയും വ്യോമയാന മന്ത്രാലയത്തിൻ്റെയും സഹായത്തോടുകൂടി ഇൻഡിഗോ അറിയിക്കുന്നുണ്ട്. എങ്കിലും ഈ പ്രശ്നം, പൈലറ്റുമാരുടെയും ക്യാബിൻ ക്രൂവിൻ്റെയും ഈ വിശ്രമ ജോലി സമയ പ്രശ്നം മൂന്നോ നാലോ ദിവസത്തിൽ പോയിട്ട് മൂന്നോ നാലോ ആഴ്ചകളിലോ മാസങ്ങളിലോ പരിഹരിക്കാനാവുന്ന ഒന്നല്ല. കാരണം അതിനാവശ്യമായ ഒരുപാട് ലേബർ ആവശ്യമായി വരും. പൈലറ്റുകളെയും പരിചയസമ്പന്നരായ പൈലറ്റുകളെയും ക്യാബിൻ ക്രൂകളെയും പുതുതായി റിക്രൂട്ട് ചെയ്യേണ്ടതായി വരും. അതിന് വ്യക്തമായും സമയമെടുക്കും. 2026-ൽ തന്നെ സാധിച്ചാൽ ആയി എന്ന് കാണാം. എങ്കിലും ഇപ്പോഴുണ്ടായിട്ടുള്ള പ്രശ്നം തൽക്കാലത്തേക്ക് നിയമത്തിൽ അതിൻ്റെ കാർക്കശ്യത്തിൽ അയവ് വരുത്തുന്നതിലൂടെ മൂന്നോ നാലോ ദിവസത്തിൽ പരിഹാരമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണ് എയർലൈൻസും DGCAയും ഉറപ്പു തരുന്നതും.